പടച്ചോനെ, ആ നീർക്കോലി വീരാൻ ചൗടാണ്, ഓന് കേക്കൂല.
കൊമ്പങ്കാട് കോയ, ഇവിടെ വാ, ഇവിടെ വാ, വാ.
ട്രാൻസ്ഫോമർ മുള്ളാരി മൂളി കൊയങ്ങി വന്നു. ഈ മയത്താണ് അനക്കിട്ട്.
മനോജ് ഇന്ന് നനക്കാൻ വന്നില്ല, അതുകൊണ്ടല്ല ഞാൻ നനക്കണേ.
കട്ടില് വെക്കണില്ലേ? പടുവേര് വന്നിട്ടില്ലേന്ന്.
വെറ്റിലടക്കേ.
കട്ടില് വെക്കണില്ലേന്ന്.
മരത്തിന്റെ ഞാൻ പറഞ്ഞു വെച്ചിക്കണ, അത് വരികേ.
വീരാനെ, ഇപ്പത്തെ കാലത്ത് ആരേലും മരത്തിന് വെക്കലുണ്ടോ? ഒക്കെ ഇരുമ്പിന്റെ അല്ലേ വെക്കലേന്ന്. ഓർക്കുത്തം കുത്തൂലേ?
ഉറക്കത്തിലൊക്കെ കുത്താൻ അന്നെ ആരാ കൊന്നേ?
എന്താന്നില്ലേ, എത്ര പറഞ്ഞാലും ചുവടെടുക്കൂല വെച്ചാല്.
അനക്ക് കേക്കുണ്ടോ?
ഇച്ചല്ലേ കേക്കാത്ത, അനക്ക് കേക്കൂട്ടോ?
എന്നാ എനിക്ക് നല്ലോണം കേക്കുണ്ട് ഇപ്പൊ.
ആ ആ എന്നാ അങ്ങോട്ട് വാ, ഞാൻ പറഞ്ഞുതരാം.
ആ.
വളാഞ്ചേരി എടയൂര് പോവാ. അവിടെ ഉണ്ട് ഫെർട്ടിക് എന്ന് പറഞ്ഞ സ്റ്റീലിന്റെ കട്ടിലും ജെല്ലൊക്കെ ഉണ്ടാക്കുന്ന ഒരു സ്ഥലം.
ആ,
ഇന്ത്യയിൽ തന്നെ ജോലി അത്ര വലിയൊരു കമ്പനിന്ന്.
തന്നെ.
ആ.
അനക്കുന്നത് ആദ്യമായിട്ട് ചരച്ചൂടേനോയി.
എന്നോട് പറഞ്ഞിട്ടെത്താ കാര്യം? ജിപ്പാങ്ങ അമ്രാന്തിന്റെ. അല്ല, അതല്ലേ ഇത് കേക്കല്.
ഉണ്ടല്ല കോയെ.
എന്നോട് ആരെങ്കിലും എന്തെങ്കിലും പറയാൻ നിൽക്കോ?
ഇരുമ്പാണ് ഇവിടെ ഉള്ളത് പറഞ്ഞിട്ട് മൊത്തം മരാണല്ലോ.
ഇത് ഇരുമ്പന്നാണേ.
പടച്ച റബ്ബേ.
ആ, അതന്നെയല്ലേ വല്ല പൗറ്. ഇതിപ്പോ ഓർഡർ എന്നാ എത്ര ദിവസമാവും പെരീക്കെത്താന്?
ഒരു 10-15 ദിവസം കൊണ്ട് പെരീക്കാണ്ട് എത്തിച്ചേരും.
ആ, അതൊന്നും നടക്കൂല. നാളെ കട്ടിലപ്പേര് വരും. അപ്പൊ അതിനെന്താ കാട്ടുക?
നോർമൽ ടൈപ്പ് ആണെങ്കിൽ നിങ്ങൾക്ക് ഇപ്പൊ തന്നെ ഇവിടെ നോക്കിയെടുത്താണ് കൊണ്ടാവാം.
ആ, കണ്ടു. ഓ, അപ്പൊ പോന്ന് നന്നായി. അപ്പൊ എനിക്ക് സാധനം കിട്ടിയില്ലേ?
ആ.
ആ, അതാണ്. പോട്ടെ പോട്ടെ. ചെങ്കള, നമ്മളിപ്പോൾ വളാഞ്ചേരി എടയൂരുള്ള പെർട്ടിക് സ്റ്റീൽ വിൻഡോസിന്റെ ഫാക്ടറിയിലാട്ടോ. ഓൾ കേരള ഫ്രീ ഡെലിവറി ആട്ടോ ഇവര് കൊടുക്കുന്നത്. കേരളത്തിൽ എല്ലാ ജില്ലകളിലും ഇവർക്ക് ഓഫീസ് ഉണ്ട് കേട്ടോ. അപ്പൊ വീട് പണിയൊക്കെ നടക്കണമല്ലോ, ഒന്നും ആലോചിക്കണ്ട, ഇവരെ കോൺടാക്ട് ചെയ്തോളി. ഏത് മോഡൽ വേണമെങ്കിലും നിങ്ങൾ സെറ്റ് ആക്കി കൈക്ക് തരും. അപ്പൊ പേര് മറക്കണ്ട, പെർടെക് സ്റ്റീൽ വിൻഡോസ്. നമ്പർ നമ്മൾ താഴെ കൊടുക്കുന്നുണ്ട്.